സംസ്ഥാനത്ത് driving test രീതികളിൽ വൻ മാറ്റങ്ങൾ. മെയ് 1 മുതലാണ് പുതിയ driving test രീതി നടപ്പിലാക്കുന്നത്. ബൈക്കിന്റെയും ഓട്ടോറിക്ഷയുടെയും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പതിവ് പോലെ തുടരുമെങ്കിലും കാറുകളും മറ്റു ചെറിയ വാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ടെസ്റ്റിലായിരിക്കും പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. കമ്പി കുത്തി അതിനു മുകളിൽ റിബൺ കെട്ടിയുമൊക്കെയാണ് നിലവിൽ എച്ച് പൂർത്തീകരിക്കുന്നത്. ഇതിനുശേഷം റോഡ് ടെസ്റ്റിലും വിജയിച്ചാൽ driving license ലഭിക്കും. എന്നാൽ ഈ രീതിയെല്ലാം മെയ് 1 മുതൽ മാറും. മെയ് മാസം മുതൽ കോൺക്രീറ്റ് ചെയ്തോ ടാർ ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വേണം driving test നടത്താൻ സാധിക്കൂ. ആംഗുലർ പാർക്കിംഗ്, അതായത് വശം ചെരിഞ്ഞുള്ള parking, parallel parking, reverse parking, zigzag driving, അതായത് എസ് വളവ് പോലെ കയറ്റത്ത് നിർത്തി പിന്നോട്ട് പോകാതെ മുൻപോട്ടെടുക്കുക തുടങ്ങിയവ ഉറപ്പായും വിജയിക്കേണ്ടി വരുന്ന പരീക്ഷകളാണ്. നിലവിൽ സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന് 10 ടെസ്റ്റിംഗ് സ്റ്റേഷനുകളാണ് സ്വന്തമായിട്ടുള്ളത്. കളിസ്ഥലവും ആരാധനാലയങ്ങളുടെ ഉൾപ്പെടെ ഗ്രൗണ്ടുകളും പുറമ്പോക്ക് ഭൂമിയുമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. സർക്കാർ സ്വന്തമായി ഭൂമി എടുക്കുന്നതിന് പകരം ടെസ്റ്റിംഗ് സ്ഥലം സജ്ജമാക്കേണ്ടത് ഡ്രൈവിംഗ് സ്കൂളുകളാണെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായതിനാലാണ് മന്ത്രി ഇങ്ങനെയൊരു നിർദ്ദേശം വെച്ചത്. എന്നാൽ ഈ നിർദ്ദേശം ചില ഡ്രൈവിംഗ് സ്കൂളുകൾ അംഗീകരിച്ചിട്ടില്ല. നിലവിലെ രീതിയിൽ തന്നെ എച്ച് എടുക്കാമെങ്കിലും പാർക്കിംഗ് അടക്കമുള്ളവയ്ക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ ആവശ്യമാണ്. ഇത്തരത്തിൽ ടെസ്റ്റ് ഗ്രൗണ്ട് തയ്യാറാക്കാൻ 5 ലക്ഷം രൂപ വരെ ചെലവാകുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. ഈ രീതി നടപ്പിലാക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അത്ര താല്പര്യവുമില്ല. അത് ഗ്രാമപ്രദേശമാണെങ്കിലും നഗരപ്രദേശമാണെങ്കിലും സ്ഥിരമായ ഒരു ഗ്രൗണ്ട് ഇല്ലെന്നാണ് സത്യം. അതിനെല്ലാം ഒരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. സർക്കാരിന്റെ 10 എണ്ണത്തിന് പുറമെയുള്ള 76 എണ്ണവും പൊതുസ്ഥലങ്ങളാണ്. ഇവിടെ സ്ഥിരം സംവിധാനം ഒരുക്കാൻ സാധിക്കുകയുമില്ല. ഈ സാഹചര്യത്തിൽ പുതിയ സ്ഥലം കണ്ടെത്തേണ്ടി വരും. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ക്വാളിറ്റി ഉറപ്പുവരുത്തുമെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനായി ചില്ലറ തരികിടകൾ നടത്തുന്നതിൽ തെറ്റില്ലെന്നാണ് പലരും ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇനി എന്തെങ്കിലും കാണിച്ചു കൂട്ടി ലൈസൻസ് സ്വന്തമാക്കാം എന്ന ആഗ്രഹം ഇനി നടക്കില്ലെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. നിയമങ്ങൾ കർശനമാക്കുകയും അവ പ്രാബല്യത്തിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. driving test കർശനമാക്കുമ്പോൾ നിരവധി മാറ്റങ്ങളുണ്ടാകും. സംസ്ഥാനത്ത് അനുവദിക്കുന്ന ലൈസൻസുകളുടെ എണ്ണം കുറയുമെന്നുള്ളതാണ് അതിലൊരു കാര്യം. വാഹനം ശരിയായ രീതിയിലും ഗൗരവത്തിലും ഓടിക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എച്ച് മാത്രമായി എടുത്തിട്ട് കാര്യമില്ല. വണ്ടി റിവേഴ്സ് എടുക്കുകയും പാർക്ക് ചെയ്ത് കാണിക്കുകയും ചെയ്യണം. അത്തരത്തിലാണ് ഗൾഫ് രാജ്യങ്ങൾ ലൈസൻസ് നൽകുന്നതെന്നും താൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ലൈസൻസ് ലഭിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, News Note 24.